കൂട്ടുകാരെ, ഞാൻ ഇങ്ങനെ ഒരു വിഭവമാണ് തയ്യാറാക്കുന്നത്. അപ്പോൾ ഉഡുപ്പി സ്റ്റൈൽ മത്തങ്ങാ കറി അതേപോലെ തന്നെയാണ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കണതെന്ന് നോക്കാം. ഹായ് കൂട്ടുകാരെ, Selin Vlogsിലേക്ക് സ്വാഗതം. ഇന്നൊരു മത്തങ്ങ വെച്ച് ഒരു വിഭവം തയ്യാറാക്കാം. അപ്പോഴതെങ്ങനെയാണെന്ന് നോക്കാം. അതിനുവേണ്ടി ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ വലിയ പീസായിട്ട് കട്ട് ചെയ്തെടുക്കണം. ഇതിൻ്റെ സീഡ്സ് എല്ലാം മാറ്റി കൊടുക്കുക. ഇനി ഓക്കെ, അപ്പോൾ സീഡ്സ് എല്ലാം മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇത് ഇത്രയും വലിപ്പത്തിന് കട്ട് ചെയ്തെടുക്കണം. ഇവിടെ വേകാൻ ആവശ്യമായ വെള്ളം ഒഴിച്ചു കൊടുക്കുക. ഇനി ഉപ്പിട്ട് കൊടുക്കുക. മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുക.
രണ്ട് കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ലോ ഫ്ലെയിമിലൊന്ന് അടച്ചു വയ്ക്കാം. ആയിക്കോട്ടെ, നമ്മുടെ മത്തങ്ങ അപ്പുറത്തോടെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ അതിന് മുമ്പേ കുറച്ച് മസാല തയ്യാറാക്കണം. അപ്പോൾ അതിനായിട്ട് ആദ്യം ഇട്ട് കൊടുക്കേണ്ടത് മല്ലിയാണ്. അപ്പോൾ മല്ലി എൻ്റെ കയ്യിലില്ല, അതുകൊണ്ട് തന്നെ ഉഴുന്നിട്ട് കൊടുക്കുക. അപ്പോൾ മല്ലിയുള്ളവർ ഒരു ടേബിൾ സ്പൂണാണ്, 1 ടേബിൾ സ്പൂൺ മല്ലി ഇട്ട് കൊടുക്കണം. ഇനിയിപ്പോൾ ഒരു ടീസ്പൂൺ ഉഴുന്ന്, 1 ടീസ്പൂൺ പച്ചരി, അര ടീസ്പൂൺ ഉലുവ, അര ടീസ്പൂണാണ്, 1 ടീസ്പൂൺ കടലപ്പരിപ്പ്, അതുപോലെ അര ടീസ്പൂൺ ജീരകം. അപ്പോഴതെല്ലാം മാറിപ്പോവരുത്. അപ്പോൾ മല്ലിയുള്ളവർ ഈ സമയത്ത് മല്ലി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഞാനിനി അതിന് പകരം പൊടിയാണ് ഇട്ട് കൊടുക്കുന്നത്. മല്ലി 1 ടേബിൾ സ്പൂണാണ്, ബാക്കിയെല്ലാം ഇതുപോലെ വരും. അപ്പോൾ ഇതിൽ ഒന്നും കൂടാൻ പാടില്ല. അതുപോലെ 5 മണി കുരുമുളക്, കുരുമുളകും കൂടാൻ പാടില്ല, കൂടിക്കഴിഞ്ഞാൽ അതിൻ്റെ കവർപ്പുണ്ടാവും. ഇനി ഇതിനെ ഒന്ന് വറുത്തെടുക്കണം. ഇനി ഒരു 6 വറ്റൽമുളക്, 2 6 6 വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേ പരിപ്പൈറ്റങ്ങളൊക്കെ മൂത്തതിന് ശേഷം വേണം വറ്റൽമുളക് ഇട്ട് കൊടുക്കുക, അല്ലെങ്കിൽ വറ്റൽമുളക് കരിഞ്ഞു പിടിക്കുക. ഇനി ഒരു ശകലം കറി ലീവ്സ് കൂടെ ഇട്ട് കൊടുക്കുക.
അപ്പോഴെല്ലാം മല്ലി തന്നെ ഇട്ട് കൊടുക്കണം. അപ്പോഴെൻ്റെ കയ്യിലിപ്പം മല്ലി ഇല്ല, അതുകൊണ്ടാണ് മല്ലിയൊക്കെ പൊടിച്ച് വെച്ച്. അപ്പോൾ രാവിലെ നോക്കിയപ്പോഴാണ് മല്ലി ഇല്ല എന്ന് കണ്ടത്. അപ്പോൾ മല്ലി ഇല്ലാത്തവർക്ക് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഈ അവസരത്തിൽ മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുക. 1 ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. ഞാനിപ്പം തീ ഓഫ് ചെയ്തിട്ടുണ്ട്, അല്ലെങ്കിൽ മല്ലിപ്പൊടിയെല്ലാം കരിഞ്ഞു പിടിക്കും. നമ്മുടെ മത്തങ്ങ ഇപ്പുറത്തോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഒന്ന് വെന്താ നോക്കാം. അപ്പോഴ് വെന്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് 1.5 ടേബിൾ സ്പൂൺ ശർക്കര ഇട്ട് കൊടുക്കുക, ജാഗറി. അതുപോലെ ഒരു ശകലം പുളിവെള്ളം എടുത്തിട്ടുണ്ട്, അത് ഒഴിച്ചു കൊടുക്കുക. അത് 1 ടേബിൾ സ്പൂൺ വരും. ഒരു നെല്ലിക്കയുടെ വലുപ്പത്തിലുള്ള പുളിയാണ് എടുത്തത്. അതിനെ ഇതുപോലെ വെള്ളത്തിലിട്ടൊന്ന് പിഴിഞ്ഞെടുക്കുക. 1 ടേബിൾ സ്പൂൺ വെള്ളത്തിലാണ് ഇട്ടിരുന്നത്. അതിനതിലേക്ക് ഒഴിച്ചു കൊടുക്കുക. അപ്പോൾ വെന്തതിന് ശേഷം വേണം ശർക്കരയും പുളിയും ഒഴിച്ചു കൊടുക്കാൻ. പുളി നേരത്തെ ഒഴിച്ചു കൊടുത്താൽ വെന്ത് കിട്ടില്ല. ഞാൻ മസാലയെല്ലാം ഇതിനകത്ത് ഇട്ടിട്ടുണ്ട്. ഇവിടെ എല്ലാം കിണ്ടല പൊടിച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. ഒരു 1 ഗ്ലാസ് തേങ്ങ എടുത്തിട്ടുണ്ട്, അല്ലെങ്കിൽ 3 ടേബിൾ സ്പൂൺ തേങ്ങ എടുത്തിട്ടുണ്ട്. ഇതിനെ ഒന്ന് അരച്ചെടുക്കണം. മിക്സിയുടെ ജാറിലോട്ട് ഇട്ട് കൊടുക്കുക. ആ പൊടിയായിട്ട് എൻ്റെ കൂട്ടത്തിൽ തന്നെയാണ് ഇട്ടിരിക്കുന്നത്, ഉണ്ടല്ലേ. അരച്ചെടുത്തോണ്ട് വന്നിട്ടുണ്ട്. അപ്പോഴേ മസാല ആദ്യം പൊടിച്ചിരുന്നല്ലോ, അത് ഒരുമിച്ച് തേങ്ങയും മസാലയും കൂടി ഇട്ട് അരക്കരുത്, എങ്കിൽ അരഞ്ഞു കിട്ടില്ല മുളകൊക്കെ. അതുകൊണ്ടാണ് സെപ്പറേറ്റ് അരച്ചെടുക്കണത്.
അപ്പോഴും മത്തങ്ങ വെന്ത് ഞാൻ ഓഫാക്കി ഇട്ടിരുന്നു, അല്ലെങ്കിൽ കുഴഞ്ഞു പോകും. അപ്പോഴിതിലേക്ക് ഇനി ഒഴിച്ചു കൊടുക്കാം. നമ്മൾ ഒഴിച്ചു കറിക്കൊക്കെ അരയ്ക്കണ പോലെ അരച്ചെടുക്കണ്ട, ഒരു മുക്കാൽ ഭാഗം അരച്ചാൽ മതി. ആ മിക്സിയുടെ ജാറൂടെ കഴുകിയൊന്ന് ഒഴിച്ചു കൊടുക്കുക. ഇനി ഉപ്പുണ്ടോ നോക്കാം. ഇതാണ് കൂട്ടുകാരെ ഉഡുപ്പി സ്റ്റൈൽ മത്തങ്ങാ കറി. ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവരും ചെയ്ത് നോക്കണം, സൂപ്പർ ടേസ്റ്റ്. അപ്പോഴും മത്തങ്ങ വെന്ത് ഉടയാൻ പാടില്ല, ഇതുപോലെ ഇരിക്കണം ഉണ്ടല്ലേ. അപ്പോഴിനി ഈ അരപ്പിൻ്റെ പച്ച ചുവയൊക്കെ ഒന്ന് മാറ്റണം. ഇപ്പോൾ ഉപ്പൊക്കെ നല്ല പെർഫെക്റ്റ് ആയിട്ട് വന്നിട്ടുണ്ട്. ഒരു തവണയെങ്കിലും നിങ്ങൾ ഇതുപോലെ വെച്ച് നോക്കണം, പിന്നീട് ഇങ്ങനെ തന്നെ ചെയ്യും, അത്രയ്ക്ക് ടേസ്റ്റ് ഉണ്ട്. ഇനി ഒന്ന് ചെറിയ തീയിലൊന്ന് അടച്ചു വെച്ചിരിക്കുക. ഇത് തിളച്ച് അതിൻ്റെ ഓയിലൊക്കെ ഒന്ന് തെളിയണം. തിളച്ച് ഓയിലൊക്കെ അതിൻ്റെ മുകളിൽ തെളിഞ്ഞിട്ടുണ്ട്. ഇത് തന്നെ മതിയാവും. ഇനി ഇതിനൊരു കടുതാളിപ്പുണ്ട്, അതുപോലെ അതിലും കുറച്ച് ഇന്ഗ്രെഡിയന്റ്സ് ഒക്കെ ഇടാനുണ്ട്. 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഒരു 4-5 വെളുത്തുള്ളി ഇട്ട് കൊടുക്കുക. അതുപോലെ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഒരു കൊച്ചുള്ളിയും കൂടെ അരിഞ്ഞിട്ട് കൊടുക്കുക.
ഇവിടെ വറ്റൽമുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ കറി ലീവ്സ് ഇട്ട് കൊടുക്കുക. ഇനി ഒരു ഇന്ഗ്രെഡിയന്റ്സ് കൂടെ ആഡ് ചെയ്യണം, അതാണ് അതിൻ്റെ ഹൈലൈറ്റ്. കായപ്പൊടി ഇട്ട് കൊടുക്കുക, ഒരു അര ടീസ്പൂണൊക്കെ. അപ്പോൾ കായപ്പൊടിയൊന്നും കൂടി പോകരുത്, കൂടിപ്പോയാൽ പിന്നെ ടേസ്റ്റേ മാറിപ്പോവും. അപ്പോൾ ഭയങ്കര ടേസ്റ്റാണ്. അപ്പോൾ ഞാനും ആദ്യമായിട്ടാണ് വെച്ചത്. അപ്പോൾ നല്ല ടേസ്റ്റ് ഉണ്ട് വെച്ചപ്പം. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക. അതുകൊണ്ടല്ലേ സൂപ്പർ ടേസ്റ്റാണ്. അപ്പോഴെല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോഴിത് ഉഡുപ്പി സ്റ്റൈല് മത്തങ്ങ കറിയാണ്. അപ്പോഴിതിലെ തൊലി നിങ്ങൾക്ക് എടുത്ത് കളയണമെങ്കിൽ എടുത്ത് കളയാം. അപ്പോഴേ ഞാൻ ആ ഉഡുപ്പി സ്റ്റൈലിൽ കറക്റ്റാണ് ചെയ്തിരിക്കുന്നതാണ്. അതുകൊണ്ടാണ് തൊലിയോടെ മത്തങ്ങ ഇട്ടത്. അതുപോലെ ചെറിയ പീസാക്കി ഇടണമെന്നുള്ളവർക്ക് ഇടുക. അപ്പോഴേ ഇഷ്ടമായാൽ സബ്സ്ക്രൈബ് ചെയ്യുക, എനിക്കൊരു സപ്പോർട്ടാവും. അപ്പോഴടുത്തൊരു വീഡിയോ കാണാമെന്ന് പറഞ്ഞുകൊണ്ട് എല്ലാവർക്കും thanks.